ഹായ് ഹലോ, എല്ലാവർക്കും ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. തൊണ്ട അടഞ്ഞിരിക്കുക കേട്ടോ, അതുകൊണ്ടാട്ടോ ഈ സൗണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ വിദ്യുക്കുട്ടന്റെ ബർത്ത്ഡേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഇതെല്ലാം. അങ്ങനെ നേരത്തെ തന്നെ ഞാനും ആമിക്കുഞ്ഞും റെഡിയാണ്. രാജേഷേട്ടൻ അവിടെ ഒരുങ്ങുന്നുണ്ട്. ആച്ചൂസും ദാ ഒരുങ്ങി വന്ന് നിൽപ്പുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ വന്നത്. ഞാനാ, ആച്ചൂസ്, രേഷ്മ, മനീഷണ്ണൻ, കൃഷ്ണ, രാജേഷേട്ടൻ, അമ്പാടിപ്പൊന്ന്, ആമിക്കുട്ടി, ഞങ്ങളെല്ലാവരും കൂടെ ഒരു വണ്ടിയിൽ ഒന്നിച്ച് വന്നു കേട്ടോ. അപ്പോൾ എടത്വ പാഷൻ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ വിദ്യുക്കുട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ഒരു 7 മണിയോടെ വരണമെന്നായിരുന്നു അവൾ എന്നോട് പറഞ്ഞതേ. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. തൊട്ട് പുറകെ തന്നെ അവരുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റിന്റെ വ്യത്യാസത്തിൽ അവർക്കൊരു കേക്കും കൂടെ മേടിക്കണമായിരുന്നു. അപ്പം അതിന്റെ കൂടെ വ്യത്യാസത്തിൽ അവർ വന്നു കേട്ടോ. അപ്പം നമ്മൾ ചെന്ന പാടെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കേട്ടോ. അപ്പം ആരുമില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ രസമായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും സ്ഥല സൗകര്യം ഉള്ളതുകൊണ്ട് പിള്ളേരും ഹാപ്പിയായിരുന്നു, ഓടിക്കളിക്കാനും ഒക്കെ സ്ഥലമുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്നെ കൃഷ്ണ പുറകിൽ നിന്നും ഫ്രണ്ടിൽ നിന്ന് രാജേഷേട്ടനും കളിയാക്കും കേട്ടോ ഈ വീഡിയോ എടുക്കുന്നതിന്. ആ നാളെ പോസ്റ്റ് ചെയ്യാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേണ്ട, അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചിപ്പിയുടെ അനിയത്തിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, അവളും ഹസ്ബൻഡും മോളും കൂടെ വന്നു കേട്ടോ. അപ്പോൾ അവർ എല്ലാം കൂടെ സെറ്റായി ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് കൊണ്ട് പിന്നെ പരിചയക്കുറവൊന്നുമില്ല. അവരങ്ങ് കൂടി നല്ല ഗംഭീര കളി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പേടി വീഴുമോ എന്നുള്ള പേടി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ആൾക്കാരും അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവരും കൂടെ വന്നിട്ട് അകത്ത് കയറാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുന്നത് തന്നെ. പിള്ളേരുടെ ഓടിക്കളി കാരണം വീഴുമോ എന്നുള്ള പേടിയാട്ടോ. അതുകൊണ്ടാണ് ക്യാമറ അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് പിടിക്കാനും പറ്റാത്തത്. കാരണം വണ്ടികൾ വരുമ്പോഴത്തേക്കിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമല്ലോ കുഞ്ഞുങ്ങളെ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ് കേട്ടോ. നല്ല സുന്ദര കുട്ടന്മാരായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ കൂടെ ആയിരുന്നു കേട്ടോ അമ്മയും പപ്പായും വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മ, പപ്പ, വിശാഖ്, അനിയത്തി, കുഞ്ഞ്, അവരുടെ ഒരു കസിന് എല്ലാവരും കൂടെ ആയിരുന്നു അവർ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവരുടെ ഓട്ടം കാണുമ്പോൾ അമ്മയ്ക്ക് പിന്നെ നെഞ്ചെടുപ്പാണ്. പിള്ളേർ ഓടരുത്, എവിടെയെങ്കിലും അടങ്ങിയിരുന്ന് കളിക്കണമെന്നാണ് അമ്മയുടെ പോളിസി. പക്ഷേ നടക്കുമോ ഈ കുരുപ്പുകൾ? ഓട്ടമല്ലാതെ വേറെ എന്തെങ്കിലും അവർ ചെയ്യുമോ? അതുമില്ല. അവർക്ക് ചുറ്റിനും ഒരു കവാടം പോലെ അമ്മ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ അവരെ വീട്, അവർ ഓടി കളിക്കട്ടെ, പറ്റത്തില്ല, അവർ വീഴും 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 എന്നുള്ളതും പറഞ്ഞിട്ടാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ അവിടുത്തെ ഫോട്ടോസും വീഡിയോസും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ പിന്നെ പതുക്കെ അകത്തോട്ട് കയറി. ചെന്നപ്പോൾ തന്നെ ഒരു welcome drink തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇതായിരുന്നു നമ്മുടെ വിധുക്കുട്ടന്റെ കേക്ക് കേട്ടോ. രസമായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നേ. നമ്മൾ ചെന്നപ്പോൾ കസേരയൊക്കെ പക്കാ രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടേക്കുമായിരുന്നു. ഈ കുരുപ്പുകളുടെ അടുത്ത് ആ കസേരയൊക്കെ ആ രീതിയിൽ ഇരിക്കുമോ? അവരങ്ങോട്ട് നീക്കുന്നു ഇങ്ങോട്ട് നീക്കുന്നു ഒന്നും പറയണ്ട, ബഹളം തന്നെ ബഹളമായിരുന്നേ. പിന്നെ ദാണ്ട് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അതെല്ലാം ദാണ്ട് നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞ്. അപ്പോൾ വിധുക്കുട്ടൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേക്ക് കൊണ്ട് വെച്ചിട്ട് എങ്ങും തൊടാതെ ഒരു 10-12 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മുറിച്ചത് കേട്ടോ. ആ ഒരു 12 മിനിറ്റ് അവരെ അവിടെ നിർത്തിയ പാട് നമുക്കറിയാം. കാരണം കുഞ്ഞുങ്ങളാണല്ലോ, വിദ്യുക്കുട്ടനും രണ്ട് എന്റെ ആ കുഞ്ഞും ചിപ്പിയുടെ കൂട്ടുകാരിയുടെ കുഞ്ഞും എല്ലാം പിള്ളേരാണ്. അപ്പം പിന്നെ പറയണോ, പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് നിർത്തി നിർത്തിയാണ് ആ കേക്ക് കട്ടിങ് കഴിഞ്ഞത് കേട്ടോ. കേക്ക് ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നട്ട്സും ഒക്കെ ഇട്ടിട്ടായിരുന്നു, ഒരു ഗംഭീരമായിരുന്നു. നമ്മുടെ ആമിക്കുഞ്ഞും കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ കഴിക്കുന്നൊട്ടും പ്രതീക്ഷിച്ചതല്ല, പക്ഷേ ആൾ പറഞ്ഞു വിട്ടു കേട്ടോ. അതും ഇതിൻ്റെ ഇടയിലാണ് ദേണ്ടെ ഒരു ബലൂണിന് വേണ്ടിയിട്ടുള്ള ഗംഭീര ഒരു കളി നടന്നപ്പോഴാണ് വിദ്യുക്കുട്ടനിട്ട് ഒരെണ്ണം അവളങ്ങ് പൊട്ടിച്ചു കേട്ടോ. അത് ഞാൻ മാത്രം കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അമ്പാടിക്കുട്ടനെ പറഞ്ഞു കേട്ടോ, അമ്പാടിക്കുട്ട ഒന്ന് സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞ് എന്താണേലും അമ്പാടിച്ചേട്ടൻ ചെന്ന് അത് സോൾവ് ചെയ്തെടുത്തേ. പിന്നെ അമ്പാടിച്ചേട്ടൻ ആ ബലൂൺ പിടിച്ചിട്ട് അത് രണ്ടാക്കാൻ പറ്റുമോയെന്ന് നോക്കി കേട്ടോ. പക്ഷേ പറ്റത്തില്ലായിരുന്നു. അവരിങ്ങനെ കെട്ടി അത് മാത്രം ബലൂണ് തമ്മിൽ കെട്ടി വെച്ചേക്കാണ്. അപ്പോൾ പിന്നെ നമുക്കത് അഴിച്ചെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അവനൊരു ബലൂൺ ഇല്ലാതെ പോകത്തില്ല. പിന്നെ നമുക്ക് അവിടെ നിന്ന ചേട്ടന്മാർ പിന്നെ ഓരോ ബലൂണ് 2 പേർക്കും 3 പേർക്കും കൊണ്ട് കൊടുത്തു കേട്ടോ. ഒരു വൈറ്റ് ബലൂൺ ഇത് ആദ്യം ഒരെണ്ണമാണ് നമ്മുടെ ആമിക്കുട്ടിയുടെ കയ്യിലിരിക്കുന്നത്. അപ്പം നമ്മുടെ സെബാട്ടി വന്നിട്ട് അവളുടെ ബലൂണിന് വേണ്ടിയിട്ടുള്ള വഴക്കാട്ടോ അവിടെ നടക്കുന്നത്. അപ്പോൾ ആമിക്കുഞ്ഞ് അതെടുത്ത് പുറകെ വെച്ചേക്കുവാണെങ്കിൽ കൊടുക്കത്തില്ലെന്നുള്ള മട്ടിൽ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കിട്ടി കേട്ടോ. ഫുഡ് ആദ്യം നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കുറുമയായിരുന്നു കേട്ടോ. അത് കഴിച്ചു, നല്ലതായിരുന്നു. പക്ഷേ അതിൻ്റെ പുറകെ ഈ ബീഫ് ബിരിയാണി ഉണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അല്ലായിരുന്നെങ്കിൽ ഇത് ഞാൻ വെച്ച് തള്ളുമായിരുന്നു ഗൈസ്. ഒരു വിധത്തിൽ തള്ളി വിട്ട് കേട്ടോ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി റൈസ് കഴിച്ചു. പിന്നെ നമ്മുടെ ബീഫ് ഞാൻ അത്രയും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അതും തട്ടിവിട്ടു. അങ്ങനെ ലാസ്റ്റ് പിന്നെ ദാണ്ട ഡെസേർട്ട് ഉണ്ടായിരുന്നു. ഐസ്ക്രീമും ഫ്രൂട്ട്സും എല്ലാം കൂടിയിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡ് രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞു വിട്ടു കേട്ടോ. അത് പിന്നെ നമുക്ക് കളയാൻ തോന്നത്തില്ലല്ലോ. അങ്ങനെ ഞാൻ തേട്ടാ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കോരി കുടിച്ചേട്ടാ. പക്ഷേ ആമിക്കുഞ്ഞ് തന്നില്ല, അവളിങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് പിന്നെ എനിക്കും വയറ് നിറഞ്ഞ്. പിന്നെ ആമിക്കുഞ്ഞിൻ്റെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഷെയർ ചെയ്തങ്ങ് കഴിച്ച് തീർക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. നല്ലൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ഒരുപാട് നാളിന് ശേഷം ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് അടിച്ചു പൊളിച്ച് ഒരു 10 മണിയൊക്കെ ആയപ്പം തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ നേരെ ലൈവിൽ കയറുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. ഇനി നാളെ കാണാം. ടാറ്റാ.